ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തെങ്ങിൻ്റെ ഓലയിലുള്ള ഒരു ഡിഷാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി അപ്പമാണ്. അതിന് എണ്ണയോ ഒന്നും ആവശ്യമില്ല. നമ്മളത് തെങ്ങിൻ്റെ ഓലയിലാണ് ആക്കുന്നത്. തെങ്ങിൻ്റെ ഓല മുറിച്ച് നല്ലോണം കഴുകണം. പിന്നെ അരിപ്പൊടി, അതായത് വറുത്തരിപ്പൊടി ആയാലും സാരമില്ല, പുഴുങ്ങലരിപ്പൊടി ആയാലും സാരമില്ല, അത്. പിന്നെ ചെറുപഴം, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ എള്ള്, ഏലക്കായ പൊടിച്ചത്, പിന്നെ വെല്ലം ഉരുക്കിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ അരിയിൽ എള്ളും ഏലക്കായ പൊടിച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ പഴം നല്ലോണം ഞമണ്ടി ചേർക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ കടല വറുത്തിടാം, കടല നിലക്കടല പൊടിച്ചിടാം, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെ ഇടാം. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം കുഴക്കുക. പഴം നല്ലോണം ഞമ്മണ്ടണം. നല്ലോണം കുഴച്ച് ഈ അരിയിൽ ഇതാക്കണം. പിന്നെ കുറച്ച് ഉപ്പിടണം. നമുക്ക് ഈ വെല്ലം ഒഴിച്ചിട്ട് ഇത് നല്ലോണം കുഴച്ചെടുക്കുക. കുറച്ചിട്ട് വെല്ലം ഒഴിച്ച്, അരിച്ച വെല്ലമാണ്, ഉരുക്കിയിട്ട് തണിഞ്ഞ വെല്ലമാണ്. അപ്പോൾ നമുക്ക് നല്ലോണം കുഴച്ച് നല്ലോണം നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനെക്കാട്ടി കുറച്ച് ലൂസായിട്ട് വേണം. ഇത് നല്ലോണം കുഴച്ചെടുക്കുക. ഇതുപോലെ ആണ് കുഴക്കേണ്ടത്. കണ്ടോ, നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് പരത്തി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നിങ്ങൾക്ക് കാണിച്ചിട്ട് പരത്താമെന്ന് വിചാരിച്ചിട്ടാണ്. പഴവും വെല്ലവും ഏലക്കായും തേങ്ങയൊക്കെ ഇട്ട് കൂട്ട് നല്ലോണം കുഴച്ച് ഞാൻ കുറച്ച് നേരം വെച്ചിനേനു. അത് അപ്പുറത്ത് ഭയങ്കര ഒച്ച, അപ്പം വീഡിയോ പിടിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ കുട്ടികൾ വരുമ്പോഴത്തേക്ക് ഇതാവുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്ടെന്ന്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ തെങ്ങിൻ്റെ ഓല ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അതെന്താ പറയുക, ക്യാമറ പിടിച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. ഇതിങ്ങനെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. മെല്ലെ കുറച്ചും കൂടി മാവെടുക്കാം നമുക്ക്.
ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇത് കണ്ടോ, നമ്മൾ ഞെരളട ചുടൂലേ മറ്റേ ഇലയിൽ വെച്ചിട്ട്, അതേപോലെ തന്നെ ഇത് തെങ്ങിന്റെ ഓല. ഇത് നമ്മൾ ചക്കേന്റെ ഇതും ആക്കാം. ഇങ്ങനെ തെങ്ങിന്റെ ഓലയിൽ നമുക്ക് ചക്കേന്റെ ആക്കാം. തെങ്ങിന്റെ ഓലയിൽ നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാക്കലുണ്ടല്ലേ, പമ്പരം, വാച്ച്. എന്റെ റയാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് എന്താക്കുക, നമ്മൾ ഈ ഒരു ഓല എടുത്തിട്ട് ഇതിന്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നടുവിലൊരു കെട്ട് കെട്ടി കൊടുക്കുക. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കെട്ടാക്കി കൊടുക്കുക. അമർത്തിയിട്ട് വേറൊരു വാഴേന്റെ ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം. ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക വാഴേന്റെ ഇല. ഇത് കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടെ കെട്ടി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടീനോ എന്നുള്ള ശരിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ, അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നത്. ഇത് കണ്ടോ, ഇതേപോലെ മാവെടുത്തിലിങ്ങനെ കുഴച്ചാക്കിയിട്ട് ഇത് കണ്ടോ, ഇതേപോലെ ഇതാക്കി ഇങ്ങനെ ഒരു കെട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത്രയേ പണിയുള്ളൂ. ഞാനിതാ അതൊക്കെ തെങ്ങിന്റെ ഓലയിൽ ആക്കി ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഓലയിൽ ആക്കി മറ്റൊരു ഓലേനെ കൊണ്ട് വെച്ച് കെട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്കിനി ആവി കയറ്റിയെടുക്കാം. നമുക്കിതൊക്കെ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം വേഗം വേകും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുങ്ങലൊരു പൊടിയാണ്, അധികം ഇതൊന്നും ഉണ്ടാവില്ല, വേഗം വേകും. അപ്പോൾ നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. നമ്മുടെ തെങ്ങോല അപ്പം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, തുറക്കുമ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. പഴത്തിന്റെയൊക്കെ ആവി കയറി കഴിഞ്ഞപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങി വെക്കാം. നമ്മൾ തെങ്ങിന്റെ ഓലയിലാക്കിയ അപ്പം ഇവിടെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല പദമുണ്ട്, മധുരവും കായിന്റെ ഇതൊക്കെ ഉണ്ട്. ഇതുണ്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്.